ഹലോ നമസ്കാരം ഉണ്ട്, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാരും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് നല്ല മുല്ലമുട്ട്, അതുപോലെ കാശുമാല, അതുപോലെ ലക്ഷ്മി വള, അങ്ങനെ കുറച്ച് കമ്മലുകളും പിന്നെ 2 പവന് താലിമാല. ഞാൻ ഡിസൈൻ കാണിച്ചു തരാൻ നോക്കിയോളൂ. ആദ്യം തന്നെ മുല്ലമുട്ട് നമുക്ക് 1 പവനിൽ വരുന്ന ചെറിയൊരു ഷോർട്ടാണ് കേട്ടോ. 1 പവനേ വരുന്നുള്ളൂ. മുല്ലമുട്ടൊക്കെ അറിയാലോ, നമ്മുടെ ട്രഡീഷണൽ ആണ്, ഒരിക്കലും ഈ മോഡൽ ഔട്ട് ആവില്ല. അടുത്ത് നമുക്ക് കാണിക്കുന്നത് സാൻഡ് മോഡൽ പിച്ചി മുല്ല കേട്ടാ. ഇത് വെയിറ്റ് ഇത്രയുണ്ട്, 4 പവന് താഴെ ഉണ്ട്. എന്ന് വെച്ചാൽ നല്ല മുല്ലമുട്ടൊക്കെ നല്ല വലുപ്പത്തിലാണ് വരാ. നമുക്ക് പിങ്ക് സ്റ്റോൺ ആണ് നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി സാൻഡ് മോഡലാണ് കേട്ടോ, നോക്കിയോളൂ. ഇത് നമുക്ക് അടുത്ത് കാണിക്കുന്നത് നോർമൽ മുല്ല കേട്ടോ, പിച്ചി മുല്ലല്ല. വെയിറ്റ് നമുക്ക് 2 പവനില് കേട്ടോ. അപ്പൊ അതിന്റെ മുല്ലര വലുപ്പത്തിൽ കുറവാണ് നോക്കിയോളൂ. സെയിം തന്നെ ചെറിയ മുല്ലമുട്ട്, പിന്നെ റെഡ് സ്റ്റോൺ കേട്ടോ, 2 പവൻ. ഓക്കെ, അടുത്ത നമുക്ക് പിച്ചിമുല്ല. നേരത്തെ സാൻഡാണ് കാണിച്ചത്, നോർമൽ കേട്ടോ. വെയിറ്റ് നമുക്കൊരു 2.75 പവൻ നോക്കിയോളൂ. പിച്ചിമുല്ല തന്നെ, സാൻഡ് അല്ലാത്ത മോഡൽ കേട്ടോ, സാധാരണ പ്ലെയിൻ മുല്ലയും റെഡ് സ്റ്റോണും. അടുത്ത നമുക്ക് പിച്ചിമുല്ല സാൻഡ് മോഡല് 2.5 പവൻ നോക്കിക്കോളൂ. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല മാറ്റ് ഫിനിഷ്, റെഡ് സ്റ്റോൺ നോക്കിയോളൂ. ഷോർട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് പ്ലെയിൻ പിച്ചിമുല്ല, സ്റ്റോൺ വയ്ക്കാത്തത്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2.75 പവൻ തന്നെ ഉള്ളൂ കേട്ടോ. നല്ല വലിപ്പത്തിൽ നല്ല പോളിച്ചോട് കൂടിയാണ് ചെയ്തേക്കണത്. ഇത് വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ, പ്ലെയിൻ ടൈപ്പ് ആണ്. പിന്നെ നമുക്ക് അടക്ക് കാശ് വരുന്നുണ്ട് കേട്ടോ. അടക്ക് കാശ് നമുക്ക് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 4 പവന് താഴെ നോക്കിയോളൂ. റെഡ് സ്റ്റോണും പിന്നെ അടക്ക് കാശും കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. റെഡ് സ്റ്റോൺ തന്നെയാണ് വെച്ചത് കേട്ടോ. അതിൽ നമുക്ക് ഗ്രീൻ വേണമെങ്കിൽ ഓർഡർ ഒന്ന് ചെയ്യാൻ പറ്റും കേട്ടോ, ഗ്രീൻ. പിന്നെ നമുക്ക് ലക്ഷ്മി വള, ലക്ഷ്മി വള നോക്കിയോളൂ. ഒരു വള നമുക്ക് ഏകദേശം ഒരു 2 പവൻ ആ റേഞ്ചിൽ വരുന്ന ലക്ഷ്മി വളകളാണ് കേട്ടോ. നല്ല പോളിച്ചലാണ് ചെയ്തേക്കണത്. നമുക്ക് 1.5 പവൻ തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യാം കേട്ടോ. ഇത്തിരി വീതി കുറച്ച് 1.5 പവനില് ലക്ഷ്മി വള നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാം. ഇപ്പൊ 2 പവന്റെ ആണ് ഇത്തിരി പോളിച്ചല്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ലക്ഷ്മി വള എന്ന് പറഞ്ഞാൽ ഒരു വള 2.5 പവൻ സാൻഡ് മോഡൽ കേട്ടോ. നോക്കിയോളൂ, ഇത്തിരി കനുള്ള ടൈപ്പാണ്, ബലമുള്ള ടൈപ്പാണ്. അതാണ് ഒരു വള നമുക്ക് 2.5 പവനിൽ വരുന്നത്. സ്റ്റോണൊക്കെ നമുക്ക് പിങ്ക് സ്റ്റോൺ തന്നെയാണ് വരാം കേട്ടോ. പിന്നെ നമുക്ക് വേറെ ലക്ഷ്മി വള ഇത്തിരി ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു പവനേ ഉള്ളൂ കേട്ടോ. ഒരു പവന്റെ ഒരു ലക്ഷ്മി വള ഞാൻ കാണിച്ചു തരാം. ഒരു വള നമുക്ക് ഒരു പവനിൽ വരുന്ന ലക്ഷ്മി വള കേട്ടോ. നോക്കിയോളൂ, നല്ല ഡൈ ടൈപ്പാണ്, അതുകൊണ്ടാണ് ആ വെയിറ്റ് കുറവ്. ഒരു പവന് ഒരു വള വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട് ഒരു പവന്റെ. ഡിസൈൻ ഇത്തിരി ചേഞ്ച് ചെയ്താണത്. സാധാരണ സ്ട്രൈറ്റ് ആയിരിക്കും, ഇതിപ്പോ ഇത്തിരി ഒന്ന് ചെരിച്ചിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. സ്ക്വയർ വള നോക്കിക്കോളൂ. ഒരു വള നമുക്ക് ഒരു പവൻ. ഇത് വേണമെങ്കിൽ 6 ഗ്രാമിലൊക്കെ അടിക്കാം കേട്ടോ നമുക്ക്. നല്ല ഭംഗിയുള്ള വളകളാണ്. പിന്നെ നമുക്ക് കുറച്ച് കമ്മൽ കാണിച്ചു തരാം. കുറച്ച് സ്റ്റഡ് കമ്മൽ പുതിയത് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. സിമ്പിൾ ടൈപ്പ് ആണ് കേട്ടോ. അതിന്റെ വെയിറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1.25 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല നല്ല മോഡലുകളാണ്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റഡുകളാണ് കേട്ടോ. പല പല ടൈപ്പുകളും പല പല മോഡലുകളുണ്ട്. ഇത് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരു ഫ്ലവർ നോക്കിയോളൂ. വെയിറ്റ് ഒക്കെ നമുക്ക് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 2 ഗ്രാം ആ റേഞ്ച് തന്നെ വരുള്ളൂ. 2 2-ന് താഴേക്ക് വരുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. നോക്കിയോളൂ, പല പല മോഡൽ കുറെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല സ്റ്റൈലായിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളാണ്. പിന്നെ നമുക്ക് സ്റ്റഡിൽ തന്നെ വേറെ ഒരു പാറ്റേൺ റോഡിയത്തിൽ കുറച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ എത്തിയ ടൈപ്പാണ് കേട്ടോ. പെട്ടെന്ന് വന്നാൽ നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാം. അത് GJ gold and ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. നോക്കിക്കോളൂ കേട്ടോ. ഇത് നല്ല അടിപൊളി ഞാലി ടൈപ്പ് കമ്മലുകള്, ഇത്തിരി റോഡിയം ടൈപ്പ് ഞാലിയുള്ള മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല രസമായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2 ഗ്രാം ആ റേഞ്ചിനെ വരുന്നുള്ളൂ. നല്ല ഞാലി ടൈപ്പ് 2 ഗ്രാമിന്റെ കമ്മലുകള്. ചെറിയ മില്ലികളുടെ മാറ്റം വരും കേട്ടോ. ഞാൻ അല്ലാതെ വെയിറ്റ് നോക്കുന്നില്ല. നോക്കിയോളൂ, കാണുമ്പോ നല്ല ഭംഗിയുണ്ട് ഇല്ലേ? നല്ല ഞാലി ടൈപ്പ് കമ്മലാണ് കേട്ടോ. റൗണ്ട് ഷേപ്പ്, അങ്ങനെ കുറെ കുറെ മോഡലുണ്ട് കേട്ടോ. കുറെ വന്നിട്ടുണ്ട് ഇത്. നോക്കിക്കോളൂ, ഇത് നോക്കുമ്പോ തന്നെ അറിയാം കുറെ ഡിസൈനുകൾ എത്തിയിട്ടുണ്ട് ഞാലി ടൈപ്പ് കമ്മലുകള്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് വേറെ കുറച്ച് മോഡലുകൾ സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. ഇത് ഞാലിയല്ലാത്തതുകൊണ്ട് കേട്ടോ. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ് കമ്മലുകള്. അതുപോലെ ഇത് ഞാലി ടൈപ്പ്, ഇതൊക്കെ മിക്സഡ് വന്നതാണ് കേട്ടോ. നോക്കിക്കോളൂ, ഞാലി മോഡല്. അതുപോലെ നമുക്ക് ഇതും ഞാലി തന്നെയാണ് വരുന്നത്, സിമ്പിൾ ടൈപ്പുകള്.
ഇതൊരു സ്ക്വയർ മോഡൽ വരുന്നുണ്ട് അടുത്ത്, സ്ക്വയർ ടൈപ്പ്. പിന്നെ നമുക്ക് വരുന്നത് തിരിഞ്ഞാലി ടൈപ്പ്. അടുത്ത് വരുന്നത് ഒരു ജിമിക്കി പാറ്റേൺസ് നോക്കിക്കോളൂട്ടാ. അടിയിൽ ജിമിക്കി, നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പാണ് കേട്ടാ. ഇത് നമുക്ക് വെറുതെ സ്റ്റഡ് മോഡല് നോക്കിക്കോളൂ. കുറെ വന്നിട്ടുണ്ട് കേട്ടോ. കുറെ ടൈപ്പ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുറെ കമ്മലുകൾ എത്തിയിട്ടുണ്ട് സ്റ്റഡിന്റെ. ഞാലിയുള്ളതും ഞാലില്ലാത്തതായിട്ടുള്ള മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് 2 പവന്റെ താലിമാല. ഇന്നലെ ഞാൻ കാണിച്ചത് 1.5 പവന്റെ ആണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചത് സുന്ദരി മോഡൽ നോക്കിയോളൂ. 2 പവന്റെ താലിമാല സുന്ദരി ട്ടാ. സുന്ദരി എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല ഉരുണ്ട ടൈപ്പിൽ വരുന്ന ഒരു മിഷീൻ ചെയിനാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സവിതം കട്ട. 2 പവന്റെ സവിതം കട്ട. 2 പവനാകുമ്പോ നല്ല പൊലിമിണ്ടാവും കേട്ടോ, കാണാൻ നല്ല പൊളിച്ചിണ്ടാവും. അടുത്ത് നമുക്ക് വരുന്നത് 2 പവന്റെ സച്ചിൻ കാണിച്ചു തരാം. സച്ചിൻ അന്നൊന്നും ഔട്ടാവാത്തൊരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം പൊളിച്ചിണ്ടാവും, ബലം ഉണ്ടാവും. പിന്നെ നമുക്ക് 2 പവന്റെ അടുത്ത് വരുന്ന സിലോ ചെയ്യാൻ നോക്കിയോളൂ. 2 പവന്റെ സിലോ ചെയ്യാൻ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു പുതിയ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പേരിടാത്തൊരു മോഡലാണ്, പുതിയൊരു ഡിസൈൻ. അടുത്ത് നമുക്ക് വരുന്നത് ഡോൺ സച്ചിൻ. നേരത്തെ നോർമൽ സച്ചിനാണ് കാണിച്ചത്, ഇത് ഡോൺ സച്ചിൻ. ഡോൺ സച്ചിൻ എന്ന് പറയുമ്പോൾ ഇത്തിരി പോളിച്ചിണ്ടാവും, നോർമലിനേക്കാളും കുറച്ച് പോളിച്ചിണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് സവിതം, സവിതം കട്ട കാണിച്ചു. അടുത്ത് സവിതം, 2 പവന്റെ സവിതം. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഡബിൾ അരഞ്ഞാണ്, കട്ടി ടൈപ്പ് 2 പവന്. ഇത് 2 പവനെ വരുള്ളൂ, 1.5 പവന് വലിയ കട്ടിപ്പണിയായ കാരണേ 2 പവന് ചെയ്യാൻ പറ്റുമോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ബോളുറിക്കട്ട വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. 2 പവന്റെ ബോളുറിക്കട്ട, നല്ല പോളിച്ചുള്ള ടൈപ്പാണ്. ബോൾ ടൈപ്പിൽ വരുന്ന ബോളുറി കട്ട, ബോളുറി കട്ട അങ്ങനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്ത് സിംഗിൾ അരഞ്ഞാണ് വരുന്നത്. നേരത്തെ ഡബിൾ കാണിച്ചു, ഇത് സിംഗിൾ അരഞ്ഞാണ്, ലൂസ് അരഞ്ഞാണെന്നൊക്കെ പറയും കേട്ടോ. നല്ല ബലമുള്ള പണികളാണ് 2 പവന്റെ. അതുപോലെ നെക്സ്റ്റ് വൺ വരുന്നത് വീച്ചയ്യൻ. വീച്ചയ്യൻ 2 പവന്റെ പൂക്കലക്കണ്ണി വീച്ചയ്യൻ എന്നൊക്കെ പറയും. നല്ല അടിപൊളി ഡിസൈനാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് കുരുമുളക് മോഡല് 2 പവന്റെ. അത്യാവശ്യം പോളിച്ചുള്ള നല്ല മോഡലുകളാണ് കേട്ടോ കുരുമുളക്.
പിന്നെ നമുക്ക് 2 പവന്റെ ഒരു പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. കാണാനും നല്ല പോളിച്ചുണ്ട്. 2 പവന്റെ താലിമാലയാണ്. പിന്നെ നമുക്ക് ഡബിൾ സച്ചിനിൽ വരുന്നുണ്ട്. നോക്കിയോളൂ, ഡബിൾ സച്ചിൻ 2 പവന്റെ ഡബിൾ സച്ചിൻ വരുന്നുണ്ട്. പിന്നെ അടുത്ത് ലോട്ടസ് കേട്ടാ, 2 പവന്റെ ലോട്ടസ്. ലോട്ടസ് എന്ന് പറയാലോ, നല്ല പോളിച്ചുള്ള മോഡലായിരിക്കും ലോട്ടസ്. പിന്നെ വേറൊരു പുതിയ മോഡൽ കാണിച്ചു തരാം. ചെയിനുകൾ കുറെ പുതിയത് വരുന്നുണ്ട് കേട്ടോ. കൂടുതൽ 2 പവൻ തൊട്ടാണ് പുതിയതുകൾ വരുന്നത്. ഡിസൈൻ കണ്ട നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുത്തൊരു മുല്ലമാല കാണിച്ചു തരാം. 2 പവന്റെ മുല്ലമാല നോക്കിയോളൂ. നല്ല മുല്ലമാല അറിയാലോ, നല്ല പോളിച്ചയിൽ വരുന്നൊരു മാലയാണ് കേട്ടോ. പിന്നെ അടുത്ത് ഒരു പുതിയ മോഡലാണ്, നോക്കിയോളൂ, 2 പവന്റെ പുതിയ ഡിസൈൻ. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന 2 പവന്റെ സവിതം കട്ട കേട്ടോ, സവിതം കട്ട വരുന്നുണ്ട്. പിന്നെ നമുക്ക് 2 പവന്റെ ഗാംഗുലി വരുന്നുണ്ട്. നോക്കിയോളൂ, നല്ല പോളിച്ചുള്ളതാണ് ഗാംഗുലി. പിന്നെ സ്ക്വയർ ഉർവശി, ഇത് 1.5 പവനിൽ ഞാൻ കാണിച്ചിട്ടുള്ള കേട്ടോ. 2 പവന ഒത്തിരി പോളിച്ചുണ്ടാവും. അടുത്ത് നമുക്ക് റയൽ ചെയിൻ വരുന്നുണ്ട്. 2 പവന്റെ റയൽ ചെയിൻ. റയൽ ചെയിൻ അറിയാലോ, നല്ല പോളിച്ചുള്ള ഒരു മാലയാണ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്ന ഉർവശി ചെയിൻ വരുന്നുണ്ട്. 2 പവന്റെ ഉർവശി ചെയിൻ, നല്ല വീതിയുള്ള മോഡലാണ്. പിന്നെ നമുക്ക് തൊരട് വരുന്നുണ്ട് ട്ടാ, ചെത്ത് തൊരട്. പോളിച്ച് കുറഞ്ഞാലും നല്ല ബലമായിരിക്കും. പിന്നെ നമുക്ക് കയറ് വിരി അടുത്ത് പൊള്ള കയറ് നോക്കിയോളൂ, നല്ല പൊലിമയിൽ വരുന്ന സംഭവം ട്ടാ പൊള്ള കയറ്. പിന്നെ കൂടുതൽ റിപ്പീറ്റേഷൻ ആണ്, ഒരുപാട് ചെയിനുകൾ ഉണ്ട് കേട്ടോ 2 പവന്റെ. 8 പിടിയിലും 9 പിടിയിലും നോക്കിയോളൂ, നല്ല അടിപൊളി മോഡലുകളാണ്. റിപ്പീറ്റേഷൻ ആണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നല്ല പോളിച്ചുള്ള മാലകളും പോളിച്ച കുറഞ്ഞ മാലകളും കുറെ ഉണ്ട് കേട്ടോ. അപ്പോ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം കാര്യങ്ങൾ എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ 9496993857. ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പൊ എല്ലാവരും വരാം, ഞാൻ അവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും thank you.